കന്നിരാവിൻ കളഭക്കിണ്ണം പൊന്നാനി പുഴയിൽ വീണപ്പോൾ, പൊന്നാനി പുഴയിൽ വീണപ്പോൾ, പണ്ട് കന്നിരാവിൻ കളഭക്കിണ്ണം പൊന്നാനി പുഴയിൽ വീണപ്പോൾ, പൊന്നാനി പുഴയിൽ വീണപ്പോൾ. ഒന്നാം കുന്നിലെ ഒന്നാം പൈങ്കിളി മുങ്ങാം കുളിയിട്ടെടുക്കാൻ പോയി. ഒന്നാം കുന്നിലെ ഒന്നാം പൈങ്കിളി മുങ്ങാം കുളിയിട്ടെടുക്കാൻ പോയി. ഓളങ്ങൾ കിണ്ണമെടുത്തൊളിപ്പിച്ചു, ഒന്നാം പൈങ്കിളിയെ കളിപ്പിച്ചു, ഒന്നാം പൈങ്കിളിയെ കളിപ്പിച്ചു. പണ്ട് കന്നിരാവിൻ കളഭക്കിണ്ണം പൊന്നാനി പുഴയിൽ വീണപ്പോൾ, പൊന്നാനി പുഴയിൽ വീണപ്പോൾ. തൃത്താലക്കാവിലെ പുത്തനിലഞ്ഞി കത്തം നാളൊരു കുറി കിട്ടി. ലക്ഷം ലക്ഷം പൊന്മണി മുത്ത് ലക്ഷണമൊത്തൊരു തൂമുത്ത്. മുത്തുകൾ പെറുക്കാൻ ഞാനും പോയി, മുത്തായ മുത്തൊക്കെ കാറ്റ് കട്ടു, മുത്തായ മുത്തൊക്കെ കാറ്റു കട്ടു. പണ്ട് കന്നിരാവിൻ കളഭക്കിണ്ണം പൊന്നാനി പുഴയിൽ വീണപ്പോൾ, പൊന്നാനി പുഴയിൽ വീണപ്പോൾ. കിഴക്കേ മുറ്റത്തെ മുല്ല പെണ്ണിനു മഴക്കാലത്തൊരു ചെപ്പു കിട്ടി.
അവിലും മലരും അതിലുണ്ടെന്നായി അയലത്തുള്ളവർ പെൺകൊടിമാർ. ചെപ്പു തുറന്നപ്പോൾ ഞാനും പോയി, ചെപ്പിനകത്തോ കസ്തൂരി, ചെപ്പിനകത്തോ കസ്തൂരി. പണ്ട് കന്നിരാവിൻ കളഭക്കിണ്ണം പൊന്നാനി പുഴയിൽ വീണപ്പോൾ, പൊന്നാനി പുഴയിൽ വീണപ്പോൾ.
ആഹാ, നൈസ് നൈസ്.
നൈസ് മോളെ, nice nice nice.
Thank you.
Vedhika കുട്ടി, മൊത്തത്തിൽ കേൾക്കാൻ നല്ല സുഖം ഉണ്ടായിരുന്നു കേട്ടോ.
എന്തോ?
നല്ല രസമായിട്ടുള്ളൊരു പാട്ട്.
Thank you, thank you,
കാരണം ഒരു സബ്ജക്റ്റ് ഉണ്ട് ഇതിനകത്ത്. കാരണം ആ സിനിമയായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു സബ്ജക്റ്റ് ഉണ്ട്. അങ്ങനെയാണ് നമുക്ക് ഈ പാട്ട് കേൾക്കുമ്പോൾ ഫീൽ ചെയ്യുന്നത്. മാത്രമല്ല സുശീലാമ്മയുടെ ശബ്ദം ഇങ്ങനെ ചെവി കിടക്കുകയാണ്. അപ്പൊ മോള് പാടിയതും നന്നായിരുന്നു, നല്ല സുഖമായിരുന്നു കേൾക്കാൻ.
thank you.
2-3 സ്ഥലത്താണ് അനുപല്ലവിയിലെ തൃത്താലക്കാവിലില്ലേ, അതൊന്ന് പാടാവോ?
തൃത്താലക്കാവിലെ പുത്തനിലഞ്ഞിക്കത്തം,
പുത്തനിലഞ്ഞി.
പുത്തനിലഞ്ഞിക്കത്തം നാളൊരു കുറി കിട്ടി.
ആ,
ലക്ഷം ലക്ഷം പൊന്മണി മുത്ത്, ലക്ഷണമൊത്തൊരു തൂമുത്ത്.
നെക്സ്റ്റ്
മുത്തുകൾ പെറുക്കാൻ ഞാൻ, മുത്തുകൾ പെറുക്കാൻ ഞാനും പോയി.
മുത്തു.
മുത്തായ മുത്തൊക്കെ കാറ്റ് കട്ടു,
ആ,
ആ
മുത്തായ മുത്തൊക്കെ കാറ്റു കട്ടു.
സബാഷ്, അസലായിട്ടുണ്ട് ഇപ്പൊ പാടിയത് കേട്ടോ. മോള് പാടിയപ്പോഴത്തേക്ക് ആ തൃത്താലക്കാവിലെ അവിടെയൊക്കെ ഉള്ള സംഗതി ഒരു സ്ലൈറ്റായിട്ടൊന്ന് ചേഞ്ച് ചെയ്ത് പോയി.
Okay okay,
ഇപ്പൊ പാടിയപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് പാടിയായിരുന്നു. ഇതുപോലെ തന്നെയാണ് ചെപ്പ് തുറന്നപ്പോൾ ഞാനും പോയി എന്നുള്ളൊരു പോർഷനുണ്ട്.
thank you,
കുഴപ്പമില്ല, മോള് നന്നായിട്ട് പഠിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലായി. അതിലൊരുപാട് സന്തോഷമുണ്ട്. കാരണം ഒരു കുട്ടി ഒരു പാട്ട് പഠിക്കുമ്പോഴത്തേക്ക് ചുമ്മാ പഠിച്ചോണ്ട് വരികയല്ല, അതിൻ്റെ ഡീറ്റെയിൽസ് കണ്ട് കേട്ട് അറിഞ്ഞ് പഠിച്ചോണ്ട് വരുമ്പോഴത്തേക്ക് അതിനകത്തൊരു സുഖമുണ്ട്.
thank you,
അതെ അതെ.
അങ്ങനെ പാടിയപ്പോഴാണ് ഇതിൻ്റെ ഒരു സുഖം, ഒരു ടോട്ടാലിറ്റിയിലൊരു സുഖം കിട്ടിയത്. പക്ഷേ ഇത് അൺഫോർച്ചുനേറ്റ്ലി പാടിയപ്പോൾ ഒന്ന് സ്ലിപ്പായിപ്പോയി. സാരമില്ല, എന്നാലും വീണ്ടും പാടിയപ്പം അതിമനോഹരമായിട്ട് പാടിയതിനൊരു വലിയ കാര്യം കേട്ടോ.
thank you.
നന്നായിരുന്നു.
ഓക്കെ വേദിക കുട്ടി
മതിച്ചേട്ടാ.
എന്തോ?
നന്നായിരുന്നു, വളരെ നന്നായിട്ട് പാടി. ഇപ്പോൾ ശ്രീകുട്ടങ്ങൾ പറഞ്ഞ പോലെ അത് മുഴുവൻ നന്നായിട്ട് ഇരുത്തി പഠിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നിയത് ചില സ്ഥലത്തൊന്ന് ശ്രുതി പ്രശ്നം, അതായത് ഒന്നാം കുന്നിലെ ഒന്നാം പൈങ്കിളി മുങ്ങാങ്കുളി ഇട്ടെടുക്കാൻ പോയി ആ ഭാഗത്ത് കുറച്ചൊന്ന് ചെറുതായിട്ട് ഫ്ലാറ്റായി.
Okay okay
പിന്നെ തൃത്താലക്കാവിലെ തുടങ്ങിയത്, പിന്നെ മുത്തായ എന്നിടത്ത് ശ്വാസം കിട്ടാതെ കട്ടായി, ഓർമ്മയുണ്ടോ?
okay okay.
ഓർമ്മയുണ്ട്.
സെക്കൻഡ് ടൈമിൽ. ഇതൊക്കെയാണ് എനിക്ക് തോന്നിയത്. വേറെ പ്രശ്നം തോന്നിയില്ല. മൊത്തത്തിൽ നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ.
Thank you.
Okay, all the best.
വേദിക്കുട്ടി നല്ല രസമായിട്ട് പാടി കേട്ടോ.
എന്തോ? Thank you.
ഇപ്പൊ ആദ്യമായിട്ട് കേൾക്കുന്ന ഒരാൾക്കും മോള് പാടിയ രീതി വെച്ച് എന്ത് രസമാണ്. മോളുടെ സിംഗിങ് വൈസും ഭയങ്കര ഇമ്പ്രൂവ്മെന്റ്.
അതെ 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 അതെ,
പണ്ട് നമ്മൾ കണ്ട വേദിക്കുട്ടിയിൽ നിന്ന് ഇപ്പൊ എന്താ സംഭവിച്ചത്? ജീവിതത്തിൽ എന്തെങ്കിലും മാറി മറിഞ്ഞോ? അതോ പ്രാക്ടീസോട് പ്രാക്ടീസ്, പഠിത്തത്തോട് പഠിത്തം,
ജീവിതത്തിൽ അങ്ങനൊന്നുമില്ല, പാട്ട് പഠിത്തം അതാണ്
ജീവിതത്തിൽ അങ്ങനെ
നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നതിന്റെ ഒക്കെ നമുക്ക് ആ പാടി കേൾക്കുന്നത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
അറിയാൻ പറ്റുന്നുണ്ട്. അതെ
ആ പിന്നെ സംഗതികൾ ഒന്നാം പൈങ്കിളിയെ കളിപ്പിച്ചു, മുത്തായ മുത്തൊക്കെ കാറ്റ് കെട്ടു എന്നൊക്കെ പറഞ്ഞ ആ സംഗതികളൊക്കെ അത് നല്ല രസം, നല്ല അല്ലേ, നല്ല
സംഗതി. ആ
അതെ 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 അതെ, ആ ചരണത്തിന്റെ എൻഡിലുള്ള സംഗതി
കറക്റ്റ് ആയിട്ട് ഇങ്ങനെ വന്നു. ആ പിന്നെ നമ്മുടെ ടോപ്പ്
ആകപ്പാടെ അതില് എനിക്ക് ആദ്യം ഇത് പഠിച്ചപ്പോ എനിക്ക് ആദ്യം ആ സംഗതി എന്ന് എനിക്ക് ഇച്ചിരി ഡിഫിക്കൽട്ടായിട്ട് തോന്നിയത്.
ആ
ബാക്കിയെല്ലാം എനിക്ക് സിമ്പിളായിരുന്നു.
ആ ബാക്കിയെല്ലാം എനിക്ക്
അപ്പോൾ അവസാനം പാടി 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 അതൊക്കെ
കേല എനിക്ക് പുല്ലേ മാത്രം.
<laughs>
പക്ഷെ ഈ സാധനം നമ്മൾ അതിൽ ഫോക്കസ് ചെയ്തു അല്ലേ, അതിന്റെ റിസൾട്ട് കിട്ടി അല്ലെ, നല്ല നല്ല പറയിപ്പിക്കാൻ സാധിച്ചു.
ആ സംഗതി ശരിയാക്കാനാണ് ഞാൻ
ഞാൻ ഈ
എഫോർട്ട് ഇട്ടത്.
ശ്രമിച്ചത്.
രംഗത്തിറങ്ങിയത്.
മാക്സിമം ശ്രമിച്ചത് ഈ പാട്ടില് ഇപ്പോഴും.
പഠിക്കുമ്പോഴും ഇപ്പൊ ഈ ഫ്ലോറിൽ വന്ന് പാടുന്നു.
യെസ്,
അപ്പൊ മോളെ കലക്കി കേട്ടോ. പിന്നെ അതേപോലെ നമ്മുടെ ടോപ്പ് ബാൻഡിന് ഒരു ഗംഭീര കൈയടി.
Thank you,
ഇതിന്റെ റിതം സെക്ഷൻ പ്രത്യേക ഒരു രസം അല്ലേ, നമ്മൾ അറിയാണ്ടൊന്ന് കൈ അഴിച്ചിങ്ങനെ പോകുന്ന ഒരു നല്ല പാട്ട്.
നന്നായിരുന്നു. അതെ അതെ അതെ.
സോ മോളെ, ഇന്ന് ഞങ്ങൾ തരുന്ന mark it's 98 out of 100.
thank you.
ആടിയൊരു nagarame Nandi പൂക്കുറ്റി.